ഇന്ന് നമുക്ക് നാലുമണി പലഹാരമായാലോ, ഒരു ഈവനിങ് സ്നാക്ക്. വളരെ എളുപ്പം ഉണ്ടാക്കാനൊക്കുന്ന വെറും കുറഞ്ഞ ചേരുവകളുണ്ട്. അത് മിക്കവാറും എല്ലാ വീടുകളിലും കാണുന്ന സാധനങ്ങളാണ്, അല്ലെങ്കിൽ വാങ്ങിക്കാനാണെങ്കിലും എളുപ്പം തന്നെ കിട്ടുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് ഉണ്ടാക്കാവുന്ന എളുപ്പം ഉണ്ടാക്കാനൊക്കുന്ന ഒരു ചായക്കടി എന്താണെന്നല്ലേ നമുക്കൊന്ന് ചേരുവകൾ എന്താണെന്ന് കണ്ടു നോക്കാം ആദ്യം. അതിന് ശേഷം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് ആ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത് എൻ്റെ അവൽ. അവൽ ഞാനിവിടെ ചുമന്ന അവലെടുത്തിട്ടുണ്ട്. ചുവപ്പ് തന്നെ വേണമെന്നില്ല, വെള്ളയായാലും കുഴപ്പമില്ല. അത് നല്ല നല്ല അവലായിരിക്കണം. നല്ല ഒന്നാന്തരം അവലാണ് എനിക്ക് ഇച്ചിരി അവൽ നേരത്തെ കിട്ടിയത്. അതുകൊണ്ട് ഇങ്ങനെ ഓരോ സാധനങ്ങളെ ഉണ്ടാക്കൊണ്ടിരിക്കുക അവൽ കിട്ടിയത് കൊണ്ട്. അത് വെറുതെ നനച്ചു കൊടുത്താൽ എല്ലാവർക്കും ഒന്നും വേണ്ട, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ആരെങ്കിലുമൊക്കെ കഴിക്കും. അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചത് എന്തൊക്കെയാണെന്നുള്ള കാര്യം. ഞാൻ അവൽ കിട്ടുമ്പം നിങ്ങൾക്കൊക്കെ ഇതുപോലെ ഓരോന്ന് ഓരോ സ്നാക്സ് ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുത്താൽ അവർക്കും ഇഷ്ടപ്പെടും. നനച്ചു കൊടുക്കുന്ന ആർക്കത് പിള്ളേർക്ക് അത്രയും പിടിക്കത്തില്ല. അപ്പം നമുക്ക് അവലെടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് ഈ കപ്പ്, ഇതാണ് ഞാൻ എടുത്തേക്കുന്ന അളവെടുത്തേക്കുന്ന പാത്രം. അതിനകത്ത് അളവിലാണ് എടുത്തേക്കുന്നത്. 2 കപ്പ് 2 ഗ്ലാസ് അവലെടുത്തിട്ടുണ്ട്. അതേ ഗ്ലാസ്സിനകത്ത് തന്നെ 1 ഗ്ലാസ് തേങ്ങ ചെറുതായിട്ട് തിരുമിയത് എടുത്തിട്ടുണ്ട്. 1 ഗ്ലാസ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടുന്നത്. എളുപ്പം ഉണ്ടാക്കാനൊക്കും. ഇനി അതെങ്ങനെയാണ് ഉണ്ടാക്കുന്ന നോക്കാം. നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോകാം. ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് പറയാം. ഞാൻ തന്നെ ഈ അവലിനെ ഒന്ന് നമ്മളെടുത്ത് വെച്ച അവലിനെ ഒന്ന് വറക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അടിവശം പരന്ന പാത്രമാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. ഞാനിവിടെ ചീനിച്ചട്ടി എടുത്തേക്കുന്നേ ഉള്ളൂ. കട്ടിയുള്ള പാത്രമായിരിക്കും നല്ലത്, ഇച്ചിരി ചെവിട് കട്ടിയുള്ള പാത്രം. നമുക്ക് ഈ അവൽ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ചൂടാക്കി എടുക്കണം ഈ അവലിനെ. എൻ്റെ ഈ അവലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നിങ്ങൾ എല്ലാവരും എൻ്റെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതോടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. പിന്നെ നിങ്ങൾ വീഡിയോ ഒട്ടും മിസ്സാക്കാതെ കാണുക. ഫുള്ള് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇതുപോലൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പിള്ളേർക്കോ ഒക്കെ ഇഷ്ടപ്പെടും. ഇത് പിള്ളേർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിനി ഈ അവലിനെ ഒന്ന് വറുത്തെടുത്തോണ്ട് വരാം. ഇത് ഞാൻ തന്നെ ഒരു ഹൈ ഫ്ലെയിമിലല്ല, ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. അവൽ കരിഞ്ഞു പോകാൻ നോക്കണം. ഒന്ന് ചൂടായാൽ മതി. ഒരു 1-2 മിനിറ്റ് കൊണ്ട് തന്നെ ഇതൊന്ന് നല്ലപോലെ ചൂടായി അവലൊന്ന് ചെറുതായിട്ട് ക്രിസ്പിയായി തുടങ്ങിയിട്ടുണ്ട്. 2-3 മിനിറ്റ് ആയപ്പോഴത്തേക്ക് അവലൊന്ന് നല്ലപോലെ ചൂടായി ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആ തിരുമ്മി വെച്ചിരുന്ന തേങ്ങ ഇവിടെ അതിനകത്തങ്ങ് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇടുമ്പോൾ അവൽ ഇതങ്ങ് മാറത്തില്ലെന്ന് ചോദിക്കും. നമുക്ക് അവൽ തേങ്ങയുടെ ഇട്ടിട്ട് ആ തേങ്ങയുടെ വെള്ളമയം എല്ലാം മാറുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അവലും തേങ്ങായും ഒരുപോലെ വെള്ളമൊന്നുമില്ലാത്ത പരുവത്തിലായി വരും.
2-3 മിനിറ്റ് കൊണ്ട് അവൽ ചൂടായി കിട്ടും. ഇനി ഇതെല്ലാം ഇട്ടിട്ട് ആ തേങ്ങയുടെ വെള്ളമയം നല്ലപോലെ ഒന്ന് മാറി വരണം. നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ അവൽ പിന്നെ ചിലപ്പം കൂടുതലത് കരിഞ്ഞു പോകും. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ചെയ്താൽ മതി ഇനിയുള്ളത്. ഇനി നമുക്ക് രണ്ടും കൂടെ ഒന്ന് വറുത്തെടുത്തോണ്ട് വരാം. ആ തേങ്ങയുടെ വെള്ളമയം മാറുന്നിടം വരെ വറുത്തെടുത്തോണ്ട് വരാം. അതുകൊണ്ട് നമ്മുടെ തേങ്ങയുടെ വെള്ളമയമൊക്കെ ഒന്ന് മാറി ഒരു ചെറിയ മണമൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ തേങ്ങ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി മൂക്കണ്ട, വെള്ളമയം മാറിയാൽ മതി. അവലും രണ്ടും ഇങ്ങനെ വിരിഞ്ഞുണ്ടോ, ഇതുപോലെ ഒന്ന് മൂത്ത് വരണം. ഇനി നമുക്കിതിൻ്റെ തീ അങ്ങ് അണച്ച് വെച്ച് ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ആറിക്കഴിഞ്ഞിട്ടാണ് ബാക്കി അടുത്ത പരിപാടി ചെയ്യേണ്ടത്. അപ്പോഴത്തേക്ക് നമുക്കൊരു ചെറിയ ജോലിയും കൊണ്ട് ചെയ്ത് വെച്ച് വരാം. നമ്മൾ വേണ്ട ആ അവലിനെ ഇവിടെ തണുക്കാൻ വേണ്ടി പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇച്ചിരി 5-6 അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. അണ്ടിപ്പരിപ്പ് മാത്രമല്ല, ഇതിനോട് വേണമെങ്കിൽ ബദാമോ കപ്പലണ്ടിയോ എന്തെങ്കിലും ഡ്രൈ നട്ട്സ് അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്തെങ്കിലും നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിനെ നമുക്കൊരു ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒന്ന് മിക്സിക്കകത്തിട്ടൊന്ന് ഒരു പൾസിലൊന്ന് അടിച്ചാലും മതി. അതങ്ങനെ പൊടിഞ്ഞു പോകാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. അങ്ങനെ എൻ്റെ ആ അണ്ടിപ്പരിപ്പെല്ലാം ഞാൻ രണ്ടായിട്ട് മുറിച്ചിവിടെ വെച്ചിട്ടുണ്ട്. ചില സൂപ്പർ മാർക്കറ്റുകളിൽ ഇതിൻ്റെ തന്നെ ക്രഷ്ഡ് കാഷ്യൂ എന്ന് പറഞ്ഞ് കിട്ടും. അതാണെങ്കിൽ ഇതിനേക്കാൾ നല്ലതായിരിക്കും. പിന്നെ എന്നിട്ട് ഇത് ഏലക്ക പൊടിച്ച പാത്രമാണ്. അതിനകത്തേക്ക് കുറച്ച് അവലങ്ങോട്ട് അവലും തേങ്ങയുടെ മിക്സർ അങ്ങോട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതിനൊന്ന് പൊടിച്ചോണ്ട് വരണം. ഒരുപാട് പൊടിഞ്ഞു പോകരുത്, തരിതരി പോലെ കിടക്കണം. അങ്ങനെ നമുക്കിതിനൊന്ന് പൊടിച്ചോണ്ട് വരാം. ഞാൻ എന്താണ്ട് അതിനെ ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. തരിതരി പോലെ, മൊത്തം നല്ലപോലെ അങ്ങ് പൊടിഞ്ഞില്ല, തരിതരി പോലെയാണ് കിടക്കുന്നത്. ഇതുപോലെ ഈ അവലെല്ലാം പൊടിച്ചെടുത്തോണ്ട് വരാം നമുക്ക്. അങ്ങനെ വേണ്ട നമ്മൾ ആ അവൽ വേണ്ട പൊടിച്ച് വെച്ചിട്ടുണ്ട്. അവലും തേങ്ങയുടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പിനെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്, ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കണ്ടേ. അപ്പോൾ അങ്ങോട്ട് പോയാലോ. ഈ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളെടുത്ത ശർക്കരയില്ലേ, അതിനെ നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. ഞാൻ ആ ശർക്കര ഞാൻ അവൽ വറുത്ത പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. എൻ്റെ ആ അളന്ന കപ്പിനകത്ത് തന്നെ 1 കപ്പ് ശർക്കര അളന്ന കപ്പിനകത്ത് തന്നെ അരക്കപ്പ് വെള്ളം അങ്ങോട്ടൊഴിച്ച് ഇതിനെ ഒന്ന് ഉരുക്കി. ഇത് ഉരുക്കേണ്ട കാര്യമില്ല, പൊടി ശർക്കര കൊണ്ട് ഉരുക്കേണ്ട കാര്യമില്ല. അല്ലാത്ത ഉണ്ട ശർക്കരയാണെങ്കിൽ ചീകിയിട്ട് ഒന്ന് ഉരുക്കി അതിൻ്റെ അരിച്ചൊക്കെ എടുക്കാമെങ്കിൽ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. ഇത് നമുക്കൊന്ന് ഉരുക്കി സ്വല്പം ഒന്ന് ഒരുപാടും കട്ടിയായിപ്പോൾ സ്വല്പം ഒന്ന് കുറുകി വരണം. തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം, ഒരുപാടും കുറുകി പോകരുത്. അത്രേ ആകാവുള്ളൂ. അത്രയും ചെയ്തെടുക്കാം.
ശർക്കര ഞാനിപ്പോൾ ഒരു കപ്പ് ശർക്കരയാണ്, ഒരു ഗ്ലാസ് ശർക്കരയാണ് ചേർത്തേക്കുന്നത്. ആ കപ്പ്, ആ അളന്ന ഗ്ലാസ്സിനകത്തിൽ. മധുരം കൂടുതൽ വേണമെന്നവർക്ക് കൂടുതൽ ശർക്കര ചേർക്കാം. ഞാനൊരു മീഡിയം പരുവത്തിലുള്ള ശർക്കര ചേർത്തുള്ളൂ. ഒരുപാട് മധുരം വേണ്ടെന്ന് വെച്ചിട്ട് മീഡിയം പരുവത്തിൽ ശർക്കര ചേർത്തിട്ടുള്ളൂ. ഇതിനേക്കാൾ കൂടുതൽ ശർക്കര ഇതിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് നല്ലപോലെ കുറയും. പിന്നെ തീരെ മധുരം വേണ്ടെന്നുള്ളവർക്ക്, മധുരം തീരെ കുറവ് മതി എന്നുള്ളവർക്ക് ശർക്കര അളവ് കുറയ്ക്കാം. എന്നാലും ഇതതിൻ്റെ ഒരു കണക്കിനുള്ള ശർക്കരയാണ്. വേണമെന്നവർക്ക് കൂടുതൽ വേണമെങ്കിലും ചേർക്കാം. ഇപ്പം നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. അരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പരുവത്തിൽ നിന്ന് അരിച്ചെടുത്താൽ പിന്നെ നമുക്കൊന്നുകൂടെ ഒന്ന് കുറുക്കിയെടുത്താൽ മതി. ശർക്കര അഴുക്കുള്ള ശർക്കരയെന്ന് തോന്നിയാൽ ഒന്ന് അരിച്ചെടുക്കാം. ഇതൊരു ചെറുതായിട്ടൊന്ന് കുറുകി വരണം, ഒരുപാട് കുറുകി പോകരുത്, ചെറിയതായിട്ട് കുറുകിയാകാവുള്ളൂ. നമ്മുടെ ശർക്കര ചെറുതായിട്ടൊന്ന് കുറുകിയിട്ട്, ഒരുപാടും കുറുകിയില്ല, ചെറുതായിട്ട് കുറുകിയിട്ടേ ഉള്ളൂ. ഇത് കറുപ്പ് നിറ ശർക്കര എന്നറിയാം എല്ലാവരും പറയുന്ന, സാധാരണ പറയുന്ന കറുപ്പ് നിറ ശർക്കരയാണ് നല്ലത്, വലിയ മായം ചേരാത്തെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനെപ്പോഴും വാങ്ങിക്കുമ്പോൾ ഈ കറുപ്പ് നിറമുള്ള നോക്കി വാങ്ങിക്കാറുള്ളൂ. പൊടിയാണെങ്കിലും അതിൻ്റെ ആ ബ്രാൻഡ് നോക്കി വാങ്ങിക്കാറുള്ളൂ. നമുക്കിനി ഈ പൊടിച്ച് വെച്ചേക്കുന്ന അവൽ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അവലിനകത്ത് കിടന്നൊന്ന് കുറുകി വരണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് അണ്ടിപ്പരിപ്പും അതൊന്ന് കടിക്കാൻ കിട്ടും. പിന്നെ തീ അങ്ങ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം നമുക്കിനി, മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക്. പിന്നെ ഒരു കുറച്ച് ഏലക്ക പൊടിച്ചത്, പഞ്ചസാരയും കൂട്ടി പൊടിച്ചതാണ്, കുറച്ചതുകൂടി ഇട്ട് കൊടുക്കാം. ഏലക്കയുടെ ഒരു മണമൊക്കെ കൂടെ വരും. ഇനി നമുക്കിതിനെ ഒന്ന് ഇളക്കി ഒന്ന് പുരട്ടിയെടുക്കാം. ഇനി നമുക്കിതിൽ ചേർക്കേണ്ട ഒരു സാധനമുണ്ട്, നെയ്യ്. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഞാനിവിടെ നല്ല ഒരു സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇടയ്ക്കൊന്ന് കൈ കഴുകാൻ പോയി. ഇനി നമുക്കിതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ആ വെള്ളമയമൊക്കെ ഇച്ചിരി ഒന്ന് വറ്റിയൊക്കെ വരണം. ആ ശർക്കരയുടെ മയമൊക്കെ വറ്റി ആ അവലൊക്കെ ഒന്ന് അവലം കുതിർന്നോളും. കുതിർന്ന് കഴിയുമ്പം കുറുകിക്കൊള്ളും. ഒരുപാട് വെള്ളമയം പാടില്ല. ഒന്ന് ഇളക്കി ആ വെള്ളമയമൊക്കെ ഒന്ന് മാറ്റി എടുക്കാം. ഇപ്പോൾ ഏതാണ്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി രണ്ടിങ്ങനെ കുഴഞ്ഞ് വന്നിട്ട്, വെള്ളം വറ്റിയാലും കുഴഞ്ഞിരിക്കുകയുള്ളൂ, ശർക്കരയ്ക്കകത്തിടുന്നതല്ലേ. ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ അങ്ങ് അണച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിനി ഇതിൻ്റെ ഫൈനൽ സ്റ്റെപ്പിലേക്ക് ഒന്ന് ചെറു ഒരുപാട് തണുക്കരുത്, ഒന്ന് ചൂട് ആറുമ്പോൾ നമുക്ക് അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എടുത്ത് നോക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് ആറാൻ വെക്കാം, ഒരുപാട് സമയം വെച്ചേക്കണ്ട, ഒരുപാട് തണുക്കരുത്. അതിന് മുമ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പം നമുക്കിനി അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. ഇനി ഇതിൻ്റെ ഫൈനൽ സ്റ്റെപ്പ് എന്താണെന്ന് കാണണ്ടേ? നോക്കിക്കോ, നമുക്ക് വലുതായിട്ട് ചൂടാറിയിട്ടില്ല, കൈ കൊണ്ട് ഞാൻ പിടിക്കുന്നില്ല. നമുക്കിതിനെ വേണമെങ്കിൽ നമുക്ക് ലഡു പോലെ ഉരുട്ടിയെടുക്കാം. ഞാൻ പക്ഷേ അത് എടുക്കുന്നില്ല, ചൂടുള്ളതുകൊണ്ട് എനിക്ക് കൈ കൊണ്ട് പിടിക്കുന്നില്ല. നമുക്ക് വേണ്ടി മഫിൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു പാത്രം ഇതുവരെ ഞാൻ ഉപയോഗിച്ചില്ല, ഇപ്പോഴാണ് എനിക്ക് ഉപയോഗമായി. അതിനകത്തേക്കായിട്ട് സ്പൂൺ കൊണ്ട് കോരി വെച്ച് ഇങ്ങനെ അമക്കിയെടുക്കണം. നമുക്ക് ഇത് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും പാത്രം മതി. ആ ഷേപ്പിൽ കിട്ടും, ഏത് പാത്രത്തിൽ വെക്കുന്നോ അതിൻ്റെ ഷേപ്പിൽ കിട്ടും. ഇങ്ങനെ ഇതുപോലെ നമുക്ക് ഇതെല്ലാം ഈ പാത്രത്തിനകത്താക്കി എടുക്കാം. അപ്പോൾ ഇതേണ്ട നമ്മുടെ സ്നാക്ക് റെഡി. ഞാനൊരു 3-4 ലഡു പോലെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇതുപോലെ ഏത് ഷേപ്പിൽ വേണോ ആ ഷേപ്പുള്ള പാത്രത്തിനകത്ത് വെച്ച് ശരിയാക്കി എടുക്കാം. ഇനി നമുക്കിതിനെ പ്ലേറ്റിനകത്തോട്ടൊന്ന് കമത്തിയെടുക്കാം. ഇതിനകത്തിരിക്കുന്ന ഉള്ളൂ, പ്ലേറ്റിലോട്ടൊന്ന് കമത്തിയെടുക്കാം. ഇതാ ഇതെല്ലാം ഇതുപോലെ കമത്തിയെടുക്കാം. നമുക്ക് ഏത് ഷേപ്പിലുണ്ടാക്കുന്നോ ആ ഷേപ്പിൽ നമുക്കത് കിട്ടും. ഇതൊന്നും ഇല്ലെങ്കിൽ കുപ്പിയുടെ അടപ്പോ കുഞ്ഞു പ്ലേറ്റോ ചെറിയ കപ്പുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്തൊക്കെ വെച്ച് നമുക്കിത് ഉണ്ടാക്കാം. കണ്ടില്ലേ? ഇതിനകത്തെടുക്കുന്ന അണ്ടിപ്പരിപ്പ് നെയ്ക്കകത്ത് മൂപ്പിച്ച് വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ നെയ്ക്കകത്ത് മൂപ്പിച്ചിട്ടില്ല, അങ്ങനെ വേണമെങ്കിലും ചേർക്കാം. അതും നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമുക്കിതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം എങ്ങനെ തന്നെ. ക്യാമറ അങ്ങോട്ടോട്ട് തിരിക്കാൻ മേത്തോണ്ട് ഞാൻ ആളിനെ കാണിക്കുന്നില്ല, എനിക്കിത് മാത്രമേ കാണിക്കുന്നുള്ളൂ.
എന്തോ സാധനം
അതോ ഇതൊന്നും സാധനം ടേസ്റ്റ് ആയിട്ട് അറിയാൻ ഒക്കുന്നില്ല. ഇല്ല,
ടേസ്റ്റുണ്ട്,
മധുരമൊക്കെ ഉണ്ടോ ആവശ്യത്തിന്?
കുഴപ്പമില്ലാത്ത മധുരമുണ്ട്.
ഇത് അവല.
മധുരം ഇനിയും അവലോ?
ആ ഇത് അവലിരുന്നു. അപ്പം ഞാൻ ഇന്നാൾ നമ്മൾ അവൽ കൊണ്ട് സാധനം ഉണ്ടാക്കിയില്ലയോ, അതാണോ ഇതാണോ നല്ലത്?
അത് ആ രീതി നല്ലതാണ്, ഈ രീതി.
ഇത് നല്ലത്. പറയുന്ന കേൾക്കത്തില്ല. പതുക്കെ പതുക്കെ പറഞ്ഞാൽ പിള്ളേർക്ക് കൊടുത്താൽ ഇഷ്ടപ്പെടുമായിരിക്കില്ലേ? നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും.
പിള്ളേർക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും.
4 മണിക്ക് സ്നാക്സായിട്ട് എന്ന് ഈ ബേക്കറിയിലെ സാധനം വാങ്ങിച്ച് വാങ്ങിച്ച് കഴിച്ച് കഴിച്ച് അത് വേണ്ടാന്ന് വെച്ച് ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്.
അത് നല്ലതാണ്.
കുഴപ്പമില്ല. ഇത് അവൽ എവിടെയെങ്കിലും ആരുടെയെങ്കിലും കയ്യിൽ ഇരിപ്പുണ്ടെങ്കിൽ, മിക്കവാറും വീടുകളിലൊക്കെ കാണും. അല്ലെങ്കിൽ ഇച്ചിരി അവൽ വാങ്ങിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്ക്, കുഞ്ഞുങ്ങൾ, വീട്ടിൽ പിള്ളേരൊക്കെ സ്കൂളൊക്കെ തുറന്നു വരുമ്പോഴായാലും സ്കൂൾ അടച്ചേക്കുമ്പോഴായാലും വൈകിട്ട് 4 മണിക്ക് ഇതെല്ലാം കൊടുക്കാമെങ്കിൽ അവർക്ക് വളരെ സന്തോഷമായിരിക്കും. വീട്ടിൽ ബേക്കറി സാധനങ്ങളൊന്നും അല്ലാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സാധനങ്ങൾ ഇങ്ങനെ നമുക്ക് പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. എല്ലാവരും കണ്ടാൽ ബേക്കറി സാധനം പോലെ അത് ഇതുണ്ടാക്കി ഇതിനകത്ത് വെച്ചാൽ മഫിൻസിനകത്ത്, മഫിൻസ് എന്ന് എനിക്ക് ആരോ വാങ്ങിച്ചു തന്ന ഈ സാധനം ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ട്.
കണ്ടാൽ ബേക്കറി സാധനം പോലെ ഇരിക്കുകയും ചെയ്യും.
അതെനിക്ക് ഉണ്ടാക്കാനൊക്കാത്ത ഞാനിപ്പോൾ ഇത് അതിനകത്ത് ഉണ്ടാക്കി ആ ഷേപ്പിൽ കിട്ടി. ബേക്കറി സാധനത്തെ പോലെ തന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സാധനം, ബേക്കറി സാധനം പോലൊക്കെ ഇരിക്കും കണ്ടാൽ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ തന്നെ ഇടുക. എല്ലാവർക്കും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ ഭയങ്കര മടിയാണ്, അത് കണ്ടാൽ പ്രശ്നമാകുമോ എന്നുള്ളത്. ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല കമൻറ്റ് ബോക്സിൽ ഇട്ടെന്ന് വെച്ചുകൊണ്ട്. അപ്പം കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്നവർക്കും നല്ലതാണോ ചീത്തയാണോ ഒരിക്കലൊക്കെ ഉണ്ടാക്കാൻ തോന്നുകയൊക്കെ ചെയ്യും. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയൊരു വീഡിയോയും കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.